പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Erumapetty ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ എടക്കാട് പഞ്ചമി അങ്കണവാടിക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു.
മുലയൂട്ടുന്ന അമ്മമാരുടെയും ഗർഭിണികളുടെയും എല്ലാം സേവന കേന്ദ്രം കൂടിയാണ് ഒരു പ്രദേശത്തെ അംഗൻവാടി. ആ പ്രദേശത്തെ അംഗൻവാടി ഈ പണികളൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് ഈ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ സേവന പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി തീരുന്ന ഒന്നാണ്. അതിനാണ് erumapetty പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 2 തവണകളായി ഉൾപ്പെടുത്തി 29 ലക്ഷം രൂപ മുടക്കി മനോഹരമായി കെട്ടിടം പണിതീർത്തത്. പഞ്ചായത്ത് ഭരണസമിതിയെ ഈ നാടിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു.
erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ Sumana Sugathan, Sheeja Suresh, ward member ES Suresh, മെമ്പർമാരായ MK Jose, Sudheesh Parambil, Swapna Pradeep, Maggie Aloysius, PM Saji, KB Babitha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് UK മണി, ICDS supervisor Shimi E ചന്ദ്രൻ, ആസൂത്രണ സമിതി വൈസ് ഉപാധ്യക്ഷൻ KC Francis master തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Erumapetty.